നമസ്കാരം. പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ കേസെടുത്തിട്ടും വൈദികനെതിരെ നടപടിയെടുക്കാൻ പോലീസ് മടിക്കുന്നത് ഉന്നതതല സമ്മർദ്ദം കാരണമെന്ന് ആരോപണം. അതിരുമാവ് ഇടവകയിലെ ഫാദർ പോൾ തട്ടുപറമ്പിലിനെതിരെയാണ് ചിറ്റാരിക്കൽ പോലീസ് കേസെടുത്തത്. കേസെടുത്ത ആഴ്ചകൾ പിന്നിടുമ്പോഴും വൈദികനെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. സംഭവത്തെ തുടർന്ന് ഫാദർ പോൾ തട്ടുപറമ്പിലിനെ വികാരി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരുന്നു. വൈദികനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷമാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറുകാരനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ paul thattuparambil പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. അൽത്താര ബാലനായിരുന്ന കുട്ടിയെ പള്ളിയിലെ കപ്യാരാക്കിയിരുന്നു. ഈ കാലയളവിലായിരുന്നു പീഡനം. കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിന് തന്റെ വസതിയിലേക്കും മറ്റിടങ്ങളിലേക്കും പുരോഹിതൻ കൊണ്ടുപോയിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. പലതവണ കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായെന്നാണ് സൂചന. സ്കൂൾ കൗൺസിലിംഗിനിടയിലാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധികൃതർ വിവരം ചൈൽഡ് ലൈനെ അറിയിക്കുകയും അവർ ചിറ്റാരിക്കൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ fatherpaulthattuparambil ഒളിവിൽ പോയി. ആഴ്ചകൾ കഴിയുമ്പോഴും വൈദികനെ പിടികൂടാൻ കഴിയാത്തതിൽ കുട്ടിയുടെ മാതാപിതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതി മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. അറസ്റ്റ് വൈകിയാൽ പ്രതിക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. വൈദികനെ പിടികൂടാനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് സൂചന. ഇതിനിടെ വൈദികൻ നിരപരാധിയാണെന്ന് കാണിച്ചുകൊണ്ട് പോലീസിന് കത്തുകൾ എഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഇടവക വിശ്വാസികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ഇടവകയിലെ ഒരു ജീവനക്കാരനാണ് സന്ദേശം അയച്ചിട്ടുള്ളത്. അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമായി ഇതിനെ പോലീസ് സംശയിക്കുന്നു. അറസ്റ്റ് വൈകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മാതാപിതാക്കൾ എസ് പിയെ കണ്ടിരുന്നു. എറണാകുളം സ്വദേശിയായ paul thattuparambil Kannur ജില്ലയിലെ ഒരു ഇടവകയിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഒന്നര വർഷം മുമ്പാണ് ചിറ്റാരിക്കലിൽ ചുമതലയേറ്റത്. ഇടവക വിശ്വാസികളോട് വളരെ മാന്യമായിട്ടാണ് വൈദികൻ പെരുമാറിയിരുന്നത്. പീഡന വിവരം പുറത്തു വന്നതോടെ വികാരിസ്ഥാനത്തു നിന്നും വൈദിക കൂട്ടായ്മയിൽ നിന്നും പ്രതിയെ പുറത്താക്കിയിരുന്നു.